ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അഭിയും ഉണ്ട്. ആ എന്ത് ചെയ്യാനാ മോനെ, ദേ നോക്കാം അഭിമോനെ, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വാശി പിടിക്കാനും കഴിയില്ല. കാരണം ഞങ്ങളുടെ മോള് ഞങ്ങൾക്കെതിരായിട്ട് നിൽക്കുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് പ്രതിഷേധം നടത്താമെന്ന് വിചാരിച്ചാലും അത് നടക്കില്ലല്ലോ. അതിന് അവൾ സമ്മതിക്കണ്ടേ? അതുകൊണ്ട് ഇനി അവളായി അവളുടെ പാടായി. ഞങ്ങൾക്കൊന്നും ചെയ്യാനോ പറയാനോ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് മോനെ ഞാനും ഇപ്പം മിണ്ടാതിരിക്കുന്നത്. എൻ്റെ അമ്മേ, അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നയനെ ഒന്ന് ചൂട് പിടിപ്പിച്ച ഉറപ്പായിട്ടും നയന അമ്മയച്ഛനും പറയുന്ന കേൾക്കും. ഇല്ല മോനെ, അവളിനി അതൊന്നും കേൾക്കാൻ പോകുന്നില്ല. കാരണം അവൾക്ക് ഞങ്ങളുടെ വാക്കിനേക്കാൾ പ്രാധാന്യം ആദർശിനെയാ. അതുകൊണ്ടിനി ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല. ആ പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്ത് നടക്കാൻ? ഹ, പിറന്നാൾ ആഘോഷമേ കഴിഞ്ഞുള്ളൂ, വേറെ ആഘോഷമൊന്നും കഴിഞ്ഞിട്ടില്ലമ്മേ. എന്താ എന്താ മോളെ നീ പറയുന്നേ? ദേ ആ ചന്തുമോളെയും കൂട്ടി അവര് ടൂറ് പോവുക. ആ ദേ അമ്മ എന്നെ വിളിച്ചായിരുന്നു, അമ്മയെല്ലാം പറഞ്ഞത്. ഹോ, എന്ത് ചെയ്യാനാ മോളെ, എങ്ങോട്ടേക്കെങ്കിലും പോട്ടെ, നമുക്ക് എന്ത് പറയാൻ പറ്റും? ഏ അവള് തീരുമാനിച്ചതല്ലേ. അമ്മേ നയനെ ചെന്ന് കണ്ട് നല്ല അടി നയനക്കിട്ട് കൊടുക്കമ്മേ, അപ്പൊ എല്ലാം ശരിയാവും. നമ്മൾ എത്ര പറഞ്ഞാലും അവള് കേൾക്കില്ല എന്ന് പറയുമ്പോ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും മോളെ? നമുക്ക് പറയാനല്ലേ പറ്റൂ. അമ്മേ ദേ എനിക്കൊരു സങ്കടമുണ്ട്. എത്രയൊക്കെയായാലും എൻ്റെ കുഞ്ഞിനെ ആ വീട്ടിലുള്ളവരൊന്നും സ്നേഹിക്കുന്ന പോലുമില്ല. എല്ലാവരും ചന്തുമോളുടെ പിന്നാലെയാ. നയന പോലും കുഞ്ഞിൻ്റെ ഇളയമ്മയല്ലേ, കുഞ്ഞിൻ്റെ ചെറിയമ്മയായിട്ട് പോലും അവളൊന്നും കുഞ്ഞിനെ നോക്കാറ് പോലുമില്ല. പിന്നെ ഒരു പ്രാവശ്യം വന്നെടുത്തു, അത് എൻ്റെ പരാതി തീർക്കാൻ വേണ്ടിയാ. അപ്പം എനിക്ക് ദേഷ്യം കയറിയിട്ട് ഞാൻ കുഞ്ഞിനെ തൊടണ്ടാന്ന് പറഞ്ഞു. ആ അങ്ങനെ പല കാര്യങ്ങളും അവൾ ചെയ്യുന്നുണ്ടമ്മേ, അതിൻ്റെ സങ്കടം എനിക്ക് എന്നൊക്കെ പറയാതെ കേട്ടതും എന്ത് ചെയ്യാനാ മോളെ, നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാ. അതുകൊണ്ടിപ്പോൾ ഞാനും കൂടുതലായിട്ടൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വാ, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവരെ മൈൻഡ് ചെയ്യണ്ട, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും എന്ത് ചെയ്യാനാ, എന്നാലും നമുക്കിന്ന് പോണോ അഭി, അവർ ടൂറ് പോകുന്നതിന് മുമ്പ് നമുക്കവിടെ എത്തണം. അതെന്തിനാ നവ്യേ, അവരെങ്ങോട്ടെങ്കിലും പോട്ടെ, നമുക്കെന്താ. ദേ ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ അവരെ നോക്കി നിന്നാലേ നമ്മുടെ ജീവിതം പാഴാകത്തുള്ളൂ. അമ്മേ എനിക്ക് നല്ല സങ്കടമുണ്ട് നയനേടത്തിന്റെ ജീവിത ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട്. കാരണം ദേ എന്തൊക്കെയായാലും നയന ഇവിടത്തെ മോളാ, പക്ഷെ എന്നാലും ഈ വീട്ടിലെ മോളാണെങ്കിൽ നയന ഒന്ന് ചിന്തിക്കണമായിരുന്നു. ഏ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം തകർത്തവനാണ് ആദർശ്. അങ്ങനെയുള്ളപ്പോ നയന എല്ലാം ഒന്ന് ചിന്തിക്കേണ്ടതാണ്. കാരണം ആദർശേട്ടനെ പോലെ ഒരുത്തൻ ഈ ലോകത്ത് വേറെയില്ല. ഒരു പെൺകുട്ടിയെ ചതിച്ച് അതിനൊരു കുഞ്ഞിനെ കൊടുത്തിട്ട് അവസാനം ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം അതിനെ ഉപേക്ഷിച്ചിട്ട് നയനയെ കല്യാണം കഴിച്ചു. ഇപ്പൊ ആ കുഞ്ഞ് നല്ല അറിവോടെ അനന്തപുരിയിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ ഏ നയന എന്തിനാ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നത്? അവളെ പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. അവൾക്ക് സ്നേഹിക്കുന്നവരെ കൈവിടാൻ പറ്റില്ല. അവളെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവരെത്ര വലിയ തെറ്റ് ചെയ്താലും അവരത് ക്ഷ അവളത് ക്ഷമിക്കും മോനെ. അങ്ങനെ ഒരു സ്വഭാവമുള്ളവളാ അവള്. ഹാ എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല. ഞാനായിരുന്നെങ്കിൽ എന്തായാലും ആദർശേട്ടനെ പോലെ ഒരാളെ ഒരിക്കലും സ്നേഹിക്കില്ല, ഇട്ടേച്ച് പോന്ന തന്നെയായിരുന്നു. ഇതിപ്പോ ആകെ മൊത്തം പ്രശ്നമായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക, മരുന്നൊക്കെ കഴിച്ചുകൊണ്ട്. അപ്പോഴേക്ക് ചന്തുമോളെത്തി. ആഹാ, അല്ല ഇതാര്, ചന്തുമോളോ? എവിടെ പോവാ? ടൂറ് പോവാണോ? അപ്പൊ ചന്തുമോള് അതെ. എന്നിട്ടെന്താ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാതിരുന്നേ, ഞങ്ങളും കൂടെ വരട്ടെ ടൂറ്. അത് കേട്ടത് ചന്തുമോള് ആ വന്നോ, ആ മിടുക്കിയാട്ടോ, ഞങ്ങളൊന്നും വിളിച്ചു പോലും ഇല്ലല്ലോ. അപ്പൊ ചന്തുമോളൊന്നും മിണ്ടാതെ നിൽക്കുക. അതിന് മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശ, ഞാനും ആദർശേട്ടനും ഇന്നലെ രാത്രിയല്ലേ തീരുമാനിച്ചത്. ഓ അത് ശരിയാ, അപ്പൊ മോളുടെ അച്ഛനും അമ്മയും ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ, അപ്പൊ ഞങ്ങൾ വരുന്നില്ല. അതിനെന്താ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാലോ, മുത്തശ്ശനും മുത്തശ്ശിയും റെഡിയായിട്ട് വാ എന്നും നയന പറയാ. ഇത് കേട്ടതും രണ്ടുപേരും അല്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ സന്തോഷമായിട്ട് പോയിട്ട് വാ. അതേ നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ ആദർശ മോൻ ആദർശനോട് പറയണോട്ടോ മോളെ. ആ ശരി മുത്തശ്ശ. ആ അതൊന്നും പേടിക്കണ്ട, എനിക്കറിയാം എൻ്റെ കൊച്ചുമോൻ നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യുള്ളൂ എന്ന് എന്ന് മുത്തശ്ശിയും പറയുക. ഈ സമയം ചന്തുമോളെ ടൂറൊക്കെ പോയി സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് തിരിച്ചു വരണം കേട്ടോ. ഉം ശരി മുത്തശ്ശ. അതെ ഇനി ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേ മുത്തശ്ശൻ എന്താ കൊണ്ടുവരുന്നേ? ആ അത് അപ്പോൾ ചന്തുമോളൊന്നും മിണ്ടാതെ നിൽക്കാം, മോളൊന്നും കൊണ്ടുവരണ്ട കേട്ടോ, മോളുടെ സന്തോഷമാണ് മുത്തശ്ശന് വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്തുമോളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് ഒരു ഉമ്മ തരുമോ മുത്തശ്ശന്? അപ്പം മുത്തശ്ശന് ഉമ്മ കൊടുക്കുക, മുത്തശ്ശിക്ക് ഉമ്മതാ, അപ്പം മുത്തശ്ശിക്കും കൊടുക്കുക. എന്നാ പോയിട്ട് വരട്ടെ. ഉം ശരി പോയിട്ട് വാ കേട്ടോ, മുത്തശ്ശന് ടാറ്റതാ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളോട് ടാറ്റയൊക്കെ മേടിക്കുക. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്തിട്ട് ചന്തുമോളും നയനെ അങ്ങ് പോകും. ആ കൊച്ചിൻ്റെ ഒരു സന്തോഷം കണ്ടോ അല്ലേ, എന്തൊരു സന്തോഷാ. പാവം ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം അനഘക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. അതേടോ വസുന്ധരെ, പാവം അനഘ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടാവും. തൻ്റെ മോളെ നോക്കണം, അവളെ പൊന്നു പോലെ വളർത്തണം എന്നുള്ള ചിന്തയോടുകൂടിയായിരിക്കും ആ കുട്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അതെ, എല്ലാം തകർത്തോണ്ടാണല്ലോ ഏ ദൈവങ്ങൾ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്. അത് തന്നെയാണ് ആ കുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. പാവം പറക്കമുറ്റ പറക്കാൻ പറ്റാത്ത ഒരു കുഞ്ഞിനെ ഇട്ടുകൊണ്ട് ആ കുട്ടി തളർന്നു പോയി. എന്ത് ചെയ്യാനത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശനും ഇരിക്കുക. ഈ സമയം പിന്നീട് താഴെ ജലജയെയും നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഇങ്ങനെ സോഫയിലിരിക്കുക. അപ്പോൾ ജലജ എന്നൊക്കെ ആ കോപ്രായം കാണിക്കാൻ കേട്ടോ. അത് കണ്ടതും നമ്മുടെ ദേവയാനി, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്നോടെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഗോഷ്ടി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തുറന്നു പറ. അത് കേട്ടതും അല്ല ഏട്ടത്തി, എന്നാലും ഇതൊക്കെ കുറച്ച് കൂടുതലാ. എന്ത്, ഇന്നലെ ഇവിടെ വലിയൊരു തൃശ്ശൂർ പൂരമല്ലേ നടന്നത്, എന്നിട്ട് പിന്നെ ഇപ്പൊ ടൂറ് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ആ എല്ലാം ചന്തുമോളുടെ സന്തോഷത്തിന് വേണ്ടിയാ. ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. അതിൽ നിനക്ക് വല്ല സങ്കടമുണ്ടോ? എന്നാലും ഏട്ടത്തി, ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ആ വലിഞ്ഞു കയറി വന്ന പെണ്ണിന് ഇതൊക്കെ കൊടുക്കേണ്ട ആവശ്യം എന്താ എന്നും ജലജ. അവള് വലിഞ്ഞു കയറി വന്നൊന്നുമല്ല, ചന്തുമോൾ ഈ കുടുംബത്തിലെ കുട്ടിയാ. ആ അച്ഛൻ ഈ വീട്ടിലെ ആയിരിക്കാം, എന്നാ അമ്മ ഈ വീട്ടിലെ അല്ല. അതുകൊണ്ട് ഏട്ടത്തി അങ്ങനെ പറയരുത് എന്നും നമ്മുടെ ജലജ. ജലജ നിനക്കിപ്പോൾ എന്താ വേണ്ടത്? അവരെങ്ങോട്ട് വേണേലും പൊയ്ക്കോട്ടെ, കൊച്ചിനെ കൊണ്ട് സന്തോഷിക്കട്ടെ, നിനക്കെന്താ പ്രശ്നം? ആദർശിന് നയനയ്ക്കില്ലാത്ത പ്രശ്നം നിനക്കെന്താ? എന്നാലും ആ കൊച്ചിന് ബുദ്ധിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴേട്ടത്തി എൻ്റെ സങ്കടം. ഏത് കൊച്ചിന്? നയനയ്ക്ക്. ഹോ, ആദർശ് ഒരു കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് അറിഞ്ഞിട്ട് പോലും അവനെ ഇട്ടേച്ച് പോകാതെ അവൻ്റെ കൂടെ നിൽക്കുക. ഹാ, ഈ തറവാടിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാ നയനമോൾ അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ നിന്നെയൊക്കെ പോലെ തൊരുത്തിയായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ നയനമോള് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാനായിരുന്നു. പക്ഷെ എല്ലാം സഹിച്ച് ഈ തറവാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന മോളാ എൻ്റെ നയനമോള്. എൻ്റെ മോളെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഓ, ഞാനൊന്നും പറയുന്നില്ലേ, അല്ലെങ്കിൽ തന്നെ എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന ഒരുത്തിക്ക് വേണ്ടി ഇത്രയും ചെയ്യുന്നു. എന്നാ ഇവിടെ ഒരു കുഞ്ഞുണ്ട്, അബിയുടെ കുഞ്ഞ്, എൻ്റെ പേരക്കുട്ടി. അതിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല. ആ അതെ, പൊടിക്കുഞ്ഞ, അതിനെ കളിപ്പിക്കാനൊന്നും ഇപ്പൊ സമയമായിട്ടില്ല. അത് ഓടി നടക്കേണ്ട പ്രായമാകുമ്പോൾ അതിനെയും എല്ലാവരും എടുത്ത് കളിപ്പിക്കും എന്നൊക്കെ ദേവയാനി പറയാ. അതൊക്കെ വെറുതെ ഏട്ടത്തി, എല്ലാവരും വായ കൊണ്ട് പറയുന്നേ ഉള്ളൂ. എൻ്റെ കുഞ്ഞ് പേരക്കുട്ടിയോട് ആർക്കും വലിയ താല്പര്യമില്ലെന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാനാ, എല്ലാവരും കൂടെ എന്നെ ഇതാക്കുമല്ലേ, എന്നെ എൻ്റെ മോനെയും. ആ സാരമില്ല, ഇപ്പൊ കയറി വന്ന നവ്യയ്ക്കും അവഗണനകൾ ഒരുപാടുണ്ട്. അതൊക്കെ വലിയ സങ്കടമുള്ള കാര്യം തന്നെയാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ജലജെ, നീ വെറുതെ ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത വായ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് എന്നെ ചൊടിപ്പിക്കാൻ നോക്കണ്ട. എൻ്റെ എൻ്റെ എന്നെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ പറയേണ്ടതൊക്കെ ഞാൻ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞു എന്നിരിക്കും. എന്ത് എന്താ ഇടത്തേക്ക് വിളിച്ചു പറയേണ്ടത് എന്നും ചോദിക്കണം. അതൊക്കെ ഞാൻ പിന്നീട് പറയാം, ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും നയനെ ആദർശം ചന്തുമോളെ കൊണ്ട് വരാ. ആഹാ, ഇതാരത്? നിങ്ങൾ റെഡിയായി വന്നോ? ചന്തുമോളെ ഇങ്ങ് വന്നേ. ഷോ, മോള് പോയി കഴിഞ്ഞാൽ ഇനി വീട് ഉറങ്ങിപ്പോകുമല്ലോ എന്നും ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ നയന, അതിനെന്താ മുത്ത് അമ്മേ, ഞങ്ങൾ ഉടനെ ഇങ്ങ് വരില്ലേ? മോനെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യണേ. അതൊക്കെ ഞാൻ ചെയ്തോളാം അമ്മേ, സൂക്ഷിച്ച് പോയിട്ട് വരണേ, മഴയൊക്കെയാ, അധികം ദൂരമൊന്നും പോകണ്ട. ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞോണ്ട് ആദർശും നയന ഇങ്ങനെ ചിരിക്കുക. എന്നാ മോള് പോയിട്ട് വാട്ടോ. ശരി മുത്തശ്ശി എന്നും പറഞ്ഞേക്കുമ്പോഴത്തേക്ക് ജലജ അബിയും നവ്യയും കുഞ്ഞിനെയും കൊണ്ട് വരുന്നുണ്ട്, അവരെ കണ്ടുവച്ച് പോയാൽ പോരെ? എന്തിന്, ഇന്നലെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് അവർ നിന്നില്ലല്ലോ, പിന്നെ ഞങ്ങളെന്തിനാ അവരെ കാണുന്നത്? അതിൻ്റെ ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അബിയും സോറി നയനയും ആദർശും വെളിയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ദേവയാനിയോട് ജലജ, ഹാ എന്നാലും എൻ്റെ മോ പേരക്കുട്ടിയെ കാണാൻ പോലും ആഗ്രഹമില്ല. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തി. എന്ത് മനസ്സിലാവുന്നുണ്ടെന്നാ? എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും അവനെ ഇവിടെ എല്ലാവരും ഇട്ട് തരം താഴ്ത്തുക. ഹാ, ഈ വീട്ടിൽ ആരാ തെറ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിന്റെ മോനല്ലേടി ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഏ അവനെ നീ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന എന്തിനാ? ഓ, എൻ്റെ മോനൊരു പുറമ്പോക്കാണല്ലോ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയാ. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവനെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുമില്ല, സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടുമില്ല. ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായാലും അതിനൊക്കെ കാരണക്കാരൻ നിന്റെ മോനാ. നിന്റെ മോനെ എൻ്റെ മോനെയും തമ്മിൽ താരതമ്യപ്പെടുത്തണ്ട. അത് കേട്ടതും ഓ എന്നിട്ടാണോ ഏട്ടത്തിയുടെ മോൻ ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് എല്ലാവരും ക്ഷമിക്കുന്നത്? ഏട്ടത്തിയുടെ മോൻ എന്താ ചെയ്തത്? ഒരു പെൺകുട്ടിയെ ചതിക്കുകയല്ലേ ചെയ്തത്? ഒരു പെൺകുട്ടിയെ ചതിക്കുക മാത്രമല്ല, വേറൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തു. ഹോ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ഏട്ടത്തിയുടെ മോൻ ചെയ്തതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് കേട്ടതും ദേ നീ എൻ്റെ മോനെ കുറിച്ച് പറയണ്ട, നീ നീ ഈ ആദ്യം നിന്റെ മോനെ നന്നാക്കാൻ നോക്ക്. എൻ്റെ മോനെ നന്നാക്കാൻ എനിക്കറിയാം. ഹോ എൻ്റെ ഏട്ടത്തി, എന്നാലും നിങ്ങളെയൊക്കെ സമ്മതിക്കണം. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ആദർശിനെ ആരും ഇതാക്കുന്നില്ല. ദേ ജലജ, ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും സത്യങ്ങളൊന്നും വെളിപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക ഞാനും നയനയും ആദർശമൊക്കെ. അങ്ങനെ എന്തെങ്കിലും വെളിപ്പെടുത്തിയാ ഇവിടെ നിന്നും പടിയിറങ്ങാൻ പോകുന്നത് നീയായിരിക്കും, അത് നീ മനസ്സിലാക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഹോ, പിടിച്ചില്ല, അവർക്ക് പിടിച്ചില്ല, ഞാൻ ആദർശിനെ പറഞ്ഞത് അവർക്ക് പിടിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ പിറുപിറുത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയും സോറി ആദർശും നയനയും കൊച്ചും കൂടെ വെളിയിലേക്ക് ഇറങ്ങുക. അപ്പോഴേക്കും നയന അബിയും നവ്യയും കുഞ്ഞും വരിക. അത് കണ്ടതും നമ്മുടെ ആദർശ് ഓ ആരെ കാണാൻ പാടില്ലെന്ന് വിചാരിച്ചോ അവർ മുന്നിൽ തന്നെ വന്ന് നിൽക്കുവാണല്ലോ. ആ അതെന്താ ആദർശേട്ടാ, നവ്യേച്ചിയും കുഞ്ഞും നല്ല ശകുനമല്ലേ? അവര് നല്ല ശകുനമാ, പക്ഷെ വേറൊരുത്തൻ വരുന്നുണ്ടല്ലോ, അത് കാണാൻ പാടാ പാടില്ലാത്ത ശകുനമല്ലേ? അത് ശരിയാ. ആ എന്ത് ചെയ്യാനാ അബി ആദർശേട്ടാ, അബിയെ കണ്ടല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഉം ആ ഇന്നലെ മോളുടെ പിറന്നാൾ കഴിഞ്ഞല്ലേ, അതുകൊണ്ട് ഇന്ന് മോളെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. ഓ പോ പോ, അത്രയും നേരം ചിലവരെ ഒന്നും കാണണ്ടല്ലോ, ആ സമാധാനമുണ്ട്. ഓ ഞാൻ ഈ വീട്ടിൽ ഇല്ലാത്തത് നവ്യയ്ക്ക് ഭയങ്കര ആശ്വാസമാണല്ലേ? അത് പിന്നെ ഇല്ലാതിരിക്കും ആദർശേട്ടാ, നിങ്ങൾ ചെയ്ത തെറ്റ് ചെറിയ തെറ്റൊന്നുമല്ല, വലിയ തെറ്റാ. ചേച്ചി ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിച്ചു, ചേച്ചിക്ക് എന്താ പ്രശ്നം? എടി നിന്നെക്കുറിച്ച് ഓർത്ത് അവിടെ അമ്മ കരയുക, എന്നിട്ട് പോലും നിനക്കതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും സമയമില്ല. അച്ഛനും അമ്മയും കരഞ്ഞു കരഞ്ഞൊരു വഴിയായി. സ്വന്തം അച്ഛനും അമ്മയും കരയിപ്പിച്ചിട്ട് ഈ സാധനത്തിനെ സപ്പോർട്ട് ചെയ്ത് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ നിനക്ക്? ചേച്ചി എനിക്കിത് ശരിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞാനും ആദർശേട്ടനും എല്ലാം മറന്ന് ചിലതൊക്കെ ചെയ്യുന്നത് ചിലവരുടെ സന്തോഷത്തിന് വേണ്ടിയാന്ന് ഒന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ആ ആരുടെയും സന്തോഷം നശിപ്പിക്കാനോ തല്ലിക്കെടുത്താനോ ഞങ്ങൾ ശ്രമിക്കില്ല. അതിനുവേണ്ടി ഏത് എന്ത് സഹിക്കും. അതാ ഞാനും ആദർശേട്ടനും ഇപ്പൊ സഹിക്കുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആദർശിനെയും കൂട്ടി അങ്ങ് പോവുക. ഈ സമയം ജലജ ഹ കണ്ടോ കണ്ടോ പോകുന്ന കണ്ടോ മോളെ, എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യയുടെ കയ്യിലെ കുഞ്ഞിനെ അങ്ങ് മേടിച്ചു. ഓ എൻ്റെ പത്മനാഭ, എൻ്റെ ഉണ്ണിക്കുട്ട, ഇവനെ ഇവനെ ആരും നോക്കുന്നില്ല, എനിക്കതിൻ്റെ നല്ല സങ്കടമുണ്ട് മോനെ, നീ എന്തായാലും വിഷമിക്കണ്ട. ഇവിടെയുള്ളവരൊക്കെ അതിനു വേണ്ടി തൃശ്ശൂർ പൂരം തന്നെ ഇന്നലെ നടത്തിയത് ചന്തുവിന് വേണ്ടി, എന്നാ എൻ്റെ കുഞ്ഞിനെ ഒന്നും നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ അഭിനയിക്കുക. അത് കണ്ടതും അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഇവിടെ എന്താ മുത്തശ്ശനും മുത്തശ്ശിയും തീരുമാനിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് അവരോടെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് നവ്യ മുകളിലേക്ക് പോവുക. ഈ സമയം അമ്മേ ഇങ്ങനെ വേണം, ഇങ്ങനെ തന്നെ വേണം അവളെ ചൊടിപ്പിക്കാൻ. ഇടക്കിടക്ക് ഇങ്ങനെ ചൊടിപ്പിച്ച് ചൊടിപ്പിച്ച് അവളുടെ മനസ്സിളക്കണം. അങ്ങനെ വരുമ്പോൾ ഇവിടെ വലിയൊരു ഭൂകമ്പം അവളുണ്ടാക്കും. അത് നമുക്ക് ചെയ്യണം അമ്മേ. അത് ശരിയാ മോനെ, ഞാനത് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് നമ്മുടെ നവ്യ ചെല്ലുക. എന്നിട്ട് കുഞ്ഞിനെ അങ്ങ് കയ്യിൽ വെച്ചു കൊടുക്കുക. അല്ല, ഇതാര്? മുത്തശ്ശൻ്റെ ഉണ്ണിക്കുട്ടനോ? മുത്തശ്ശിയുടെ ഉണ്ണിക്കുട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മാറി മാറി ഉണ്ണിക്കുട്ടനെ കളിപ്പിക്കുക. ഈ സമയം ആഹാ മോള് വന്ന് ഇപ്പൊ വന്നേ ഉള്ളോ? അതെ, ഞാനിപ്പോ വന്നേ ഉള്ളൂ. ഉണ്ണിക്കുട്ടനെ കളിപ്പിക്കണമെങ്കിൽ ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെ മടിയെ കൊണ്ടുവന്ന് വെച്ച് തരണമല്ലോ, എന്നാലല്ലേ ഇതൊക്കെ നടക്കൂ എന്നും നവ്യ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? ദേ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല, എല്ലാവരും ഒരേപോലെയാ. കിട്ടേണ്ടതൊക്കെ എല്ലാവർക്കും കൃത്യമായിട്ട് ഞങ്ങൾ കൊടുക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ മോളെന്തിനാ ഇങ്ങനെ വേർതിരിച്ച് പറയുന്നത്? ഒരിക്കലുമില്ല മുത്തശ്ശ, എൻ്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹം ഇവിടെ കിട്ടുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശൻ, എന്താ മോളെ ഇത്? മോളുടെ ചേച്ചിക്ക് ഇവിടെ ഒരു അനിയത്തിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല. ചന്തുമോളെ വന്നതിൽ അവളാണ് ഏറ്റവും കൂടുതൽ ഓരോരോ വഴക്കുകൾ ഉണ്ടാക്കേണ്ടത്. എന്നാ അവൾ അങ്ങനെ ചെയ്തില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അവൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല മുത്തശ്ശ എന്ന് ഞങ്ങൾക്ക് സങ്കടമുണ്ട്. കാരണം എൻ്റെ കുഞ്ഞ് ഈ വീട്ടിലെ കുഞ്ഞാ, എന്നിട്ട് പോലും അതിനെ ഒന്ന് കളിപ്പിക്കാനോ കൊഞ്ചിക്കാനോ ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അഭി വരിക. അല്ലെങ്കിലും ഞാൻ അനാഥയായ ജലജയുടെ മോനല്ലേ. അത് കേട്ടതും നീ മിണ്ടരുത്, നീ മിണ്ടിപ്പോകരുത്. അഭി, നീ ഒരൊറ്റ ഒരുത്തൻ കാരണം ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പണ്ടുണ്ടായിക്കൊണ്ടിരുന്നതും അങ്ങനെ തന്നെയാ. അങ്ങനെയുള്ളപ്പോ നീ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് മറക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. അതുകൊണ്ട് തന്നെ നീ ഇനി മിണ്ടിയാ നിന്റെ കാരണം ഞാൻ അടിച്ചു പോക്കും. അഭിയെ മാത്രം മുത്തശ്ശൻ കുറ്റം പറയണ്ട. ആദർശേട്ടൻ എന്തു വലിയ തെറ്റാ ചെയ്തത്? എന്നിട്ട് പോലും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവല്ലേ. ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവന് ഞങ്ങൾ കൊടുത്തോളാം. പക്ഷേ അതിൻ്റെ കൂടെ ഇവന് ഞങ്ങൾ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. ഇവനെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് കരുതണ്ട. ആ ബ്രാഞ്ച് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ നല്ലത്. അതല്ല, അത് പഴയതുപോലെ ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാനാണെങ്കിൽ ഉറപ്പായിട്ടും ഇവനെ പിന്നെ ഞങ്ങൾ വെച്ചേക്കില്ല എന്നും പറയുക. അത് കേട്ടതും അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പറയും, എൻ്റെ കുഞ്ഞിനെ ഇങ്ങതാ ഇടയ്ക്കൊക്കെ ചന്തുമോളെ കളിപ്പിക്കുമ്പോൾ ഈ കുഞ്ഞ് എവിടെയുണ്ടെന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഇത്തിരി സന്തോഷമായി എന്നെ എന്നും പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് പോവുക. എന്താ മുത്തശ്ശ ഇത്? അവള് പറഞ്ഞതിലും കാര്യമില്ലേ? ഏ ഞങ്ങളുടെ കുഞ്ഞിനെ ഇവിടെ ആരും സ്നേഹിക്കുന്നില്ല. നിന്നോട് മിണ്ടരുതെന്നാ പറഞ്ഞത്. നിന്റെ വാക്കും ഉപദേശവും ഇവിടെ ആവശ്യമില്ല. നയനമോളും ആദർശമൊക്കെ ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് ചിലവരുടെ ജീവിതത്തിന് വേണ്ടിയാന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും നല്ല സങ്കടമുണ്ട് അവരെ എല്ലാവരും കുറ്റപ്പെടുന്നോർത്ത്. അതുകൊണ്ട് നീ മേല ഒരക്ഷരം പറയാനായിട്ട് ഈ വീടിൻ ഈ റൂമിലേക്ക് വന്നു പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അബി ആട്ടിപ്പായിക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.